വിശാലിനിയുടെ പുതിയ എപ്പിസോഡിൽ ആധാരം മോഷ്ടിച്ചതിനുള്ള തെളിവ് ശാലിനി രാഘവൻ നായരെ കാണിക്കുകയാണ്. അതിനുശേഷം ശാലിനി സുസ്മിതയെ ചോദ്യം ചെയ്യുന്നു. ആദ്യം സുസ്മിത അതൊന്നും സമ്മതിക്കുന്നില്ല. പിന്നീട് വീഡിയോ കാട്ടി ചോദിക്കുമ്പോൾ മിണ്ടാതെ നിൽക്കുകയാണ് സുസ്മിത. അതേസമയം അവിടേക്ക് വരുന്ന സത്യഭാമയോട് ശാലിനി പറയുകയാണ്, സത്യാമ്മയുടെ വീടിൻ്റെ ആധാരം മാറ്റിവെച്ചതും ചതിച്ചതുമൊക്കെ സുസ്മിതയാണ്. അന്നേരം സത്യഭാമ അത് വിശ്വസിക്കുന്നില്ല. തുടർന്ന് ശാലിനി തൻ്റെ മൊബൈലിലുള്ള വീഡിയോ സത്യഭാമയ്ക്ക് കാട്ടിക്കൊടുക്കുകയാണ്. തുടർന്ന് ശാലിനിയും ശാലിനിയുടെ ഫോൺ വാങ്ങി വീഡിയോ നോക്കുകയാണ്. അതിനുശേഷം സത്യഭാമ സുസ്മിതയോട് ചോദിക്കുകയാണ്, ഈ കേട്ടതൊക്കെ സത്യമാണോ എന്ന്. ആദ്യം മിണ്ടാതെ നിന്നെങ്കിലും പിന്നീട് സുസ്മിത പറയുകയാണ്, അതൊക്കെ സത്യമാണ് ആൻറ്റിന്ന്. സുസ്മിത കുറ്റം സമ്മതിച്ചു കഴിഞ്ഞതിന് ശേഷം സുസ്മിതയെ അടിക്കുകയാണ് ശാലിനി സത്യഭാമയുടെ മുൻപിൽ വെച്ച് തന്നെ. പിന്നീട് വിഷ്ണു കുറ്റമൊന്നും ചെയ്തിട്ടില്ല എന്ന് മനസ്സിലാകുമ്പോൾ ശാലിനിക്ക് വിഷ്ണുവിനോട് സ്നേഹം തോന്നുകയാണ്. പിന്നീട് പ്രൊമോയിൽ കാണിക്കുന്നത് ഫോണിൽ കൂടി ശാലിനിയെ ഉപദേശിക്കുകയാണ് ശാരദാമ്മ. ഭർത്താവിന് പിന്തുണയും സഹായവും ഒക്കെ ആയിട്ട് നിൽക്കേണ്ടവളാണ് ഭാര്യ എന്നൊക്കെ ഫോണിലൂടെ ശാലിനിയോട് പറയുകയാണ് ശാരദാമ്മ. പിന്നീട് വിഷ്ണുവിനോട് സ്നേഹത്തോടു കൂടി സംസാരിക്കുകയാണ് ശാലിനി. ഇത്രയുമാണ് പുതിയ പ്രൊമോയിൽ വന്നിട്ടുള്ളത്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank.